ഹായ്, നമ്മളിന്ന് വന്നിട്ടുള്ളത് ഒരു പ്രത്യേക ഫാമിലാട്ടോ. ഫാം എന്ന് വെച്ചാൽ നമ്മൾ പല ഫാം കണ്ടിട്ടുണ്ട്, ആട് ഫാം കണ്ടിട്ടുണ്ട്, പശു ഫാം കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് വ്യ- വ്യത്യസ്തമായൊരു ഫാമാണ്. ഈ ഫാം എന്ന് വെച്ചാൽ പിന്നെ കഴുത ഫാമാണ്. ഇതുണ്ടോ എൻ്റെ ബേക്കിൽ നിൽക്കുന്നുണ്ടോ കുറേ കഴുതകൾ, കഴുതകൾ ഫാമുണ്ടോ? നിങ്ങൾ എവിടെയെങ്കിലും ഇങ്ങനെ ഒരു കഴുത ഫാം ഇവിടെ കണ്ടിട്ടുണ്ടോ? നമ്മൾ സാധാരണ ഫിലിമിൽ കാര്യങ്ങളൊക്കെ കാണാം, നോർത്ത് ഇന്ത്യയിൽ അതേപോലെ ഫിലിമിൽ അങ്ങനെയൊക്കെ കാണാം. പക്ഷേ ഇങ്ങനെ കേരളത്തിൽ നമ്മൾ സംസാരിച്ചപ്പോൾ ആ കാ- ഇവൻ പറഞ്ഞത് ആകെ ഒന്നോ രണ്ടോ സ്ഥലത്ത് മാത്രമേ ഉള്ളൂ. ആ ഒന്ന് ഇവിടെയാണ്. ഇത് ഇപ്പോൾ ഉള്ള ലൊക്കേഷൻ എന്ന് വെച്ചാൽ തലശ്ശേരി ചൊക്ലിക്കടുത്താണ്. ഇതാണ്ടോ, ഇതാണ് ഇതിൽ ഒരു കഴുത. ശരിക്കും ഇതിനെ കാണാൻ ചെറിയൊരു കുതിരേൻ്റെ ലുക്ക് ചെയ്യണം കേട്ടോ. ശരിക്കും കുതിര തന്നെയെന്ന് പറയും. പക്ഷേ അതിൻ്റെ സ്വഭാവം എല്ലാം മാറ്റാണ്. മെരുക എന്ന് വെച്ചാൽ കുറച്ച് പണിയാണ്, ആഹ് അത്ര പെട്ടെന്ന് മെരുകില്ല. പിന്നെ ഇപ്പോൾ ഇപ്പോൾ ഈ ഫാം തുടങ്ങിയിട്ട് ഒരു മൂന്ന് മാസം ആ സമയമാകുന്നുള്ളൂ. ഓൾറെഡി പറഞ്ഞതെന്ന് വെച്ചാൽ കുഴപ്പമില്ല, ഇതിങ്ങനെ നല്ല മെരുകി വരുന്നു എന്നാണ് പറഞ്ഞത്. പിന്നെ ഈ ലോക്കമുണ്ടോ, ഇത് ശരിക്കും പറഞ്ഞാൽ ഇവർ കഴുതൻ്റെ ചവിട്ട് കിട്ടുന്ന ചവിട്ട് കിട്ടുന്നതായിട്ട് എന്താ പറയുക, പാല് കറക്കാൻ വേണ്ടി വെച്ചൊരു സ്ഥലം കേട്ടോ. ശരിക്കും ഇതിൻ്റെ ഉള്ള ഒരു ഇതെന്ന് വെച്ചാൽ നമ്മൾ ചെറുപ്പക്കാരാണ് ഇതിലേക്ക് എന്താ പറയുക വന്നിട്ടുള്ളത്. നമുക്ക് ഈ ഇതിൻ്റെ ഓണറെ നമുക്ക് പരിചയപ്പെടാം. പേരെങ്ങനെയാന്ന് പറഞ്ഞത്?
എൻ്റെ പേര് yadhu krishna എന്നാണ് പേര്.
ഇത് കൃഷ്ണ അല്ലേ?
ആ.
എന്ത് ശരിക്കും എന്ത് ചെയ്യുന്നത്? ഇതന്നെയാണോ ബിസിനസ്, അല്ല വേറെ എന്തെങ്കിലും പരിപാടി ഉണ്ടോ?
ഇല്ല, ഇതും പശുവും തന്നെയാണ്, കഴുതയും പശുവും തന്നെയാണ് ചെയ്യുന്നത്.
കഴുതിയും ഭക്ഷണം അല്ല, ഏറ്റവും കൂടുതൽ ലാഭകരം, ഏറ്റവും കൂടുതൽ സിമ്പിളായിട്ട് എന്താ പറയുക വളർത്താനും നമുക്ക് ഏറ്റവും കൂടുതൽ ഇതായത് ഏതാ തോന്നിയത്?
ആ. വളർത്താനൊക്കെ സിമ്പിളായിട്ട് തോന്നിയത് പശുവിനെയാണ്.
ഉം ഉം.
അവർക്ക് ചിലവ് കൂടുതലുണ്ടെന്നേ ഉള്ളൂ.
ശരി.
അതിൻ്റേതായ പാലിൻ്റെ പൈസ കിട്ടുന്നില്ല അവർക്ക്.
ഉം ഉം.
ഇവരെ സംബന്ധിച്ചിടത്തോളം മെയിൻ്റെനൻസ് കുറച്ച് കൂടുതലാണെങ്കിലും അതായത് നോക്കുന്ന കാര്യങ്ങളൊക്കെ കൂടുതലാണ്.
ഉം ഉം. കഴുത തന്നെ അല്ലേ?
അതെ, പാലിന് അത്യാവശ്യം റേറ്റുമുണ്ട്.
റേറ്റും ഉണ്ട്. ശരിക്കും ഇതെങ്ങനെയാണ് ഈ കൺസെപ്റ്റ് എത്തിയത്?
ഇല്ല, ഇങ്ങനെ അന്വേഷിച്ച് വന്നപ്പോൾ പശു ലാഭകരമല്ലാത്തതുകൊണ്ട് അന്വേഷിച്ച് വന്നപ്പം കിട്ടിയ ഒരു ഇതാണ്.
അടുത്ത ഫീൽഡ് തപ്പിപ്പോയപ്പം ഇതേ ഫാമിൽ തന്നെ തപ്പി ഇറങ്ങി, വേറെ ഫീൽഡിലേക്ക് പോയിട്ടില്ല.
കിട്ടിയ. ആ. ഇല്ല ഇല്ല.
സാധാരണ യുവാക്കൾ ഫാമിങ് ഇറങ്ങുന്നുണ്ട്, പക്ഷേങ്കിൽ പണിക്കാരെ വെച്ചിട്ടും ആൾക്കാരെ വെച്ചിട്ടല്ല. ഇത് സ്വന്തം ഇത് തന്നെയാണോ നിങ്ങൾ തന്നെയാണോ?
ആ, സ്വന്തമായിട്ട് തന്നെയാണ് ചെയ്യുന്നത്.
ആഹാ. വേറെ ഇത് ഇടുന്ന സാധനം, ഇത് കഴുത ഇടുന്ന ആന്ധ്രയിൽ നിന്നല്ലേ?
ഞാനത് ആന്ധ്രയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ആ.
അവിടുന്ന് കൊണ്ടുവരാനൊക്കെ ബുദ്ധിമുട്ടായോ?
ഇല്ല, വണ്ടിയിൽ ട്രാൻസ്പോർട്ട് ചെയ്തതാണ്.
ട്രാൻസ്പോർട്ട്. ആഹാ. നമ്മളെ ഗവൺമെൻറ് ഭാഗത്തു നിന്നൊക്കെ എങ്ങനെയാണ് സപ്പോർട്ട് കാര്യങ്ങളൊക്കെ?
ലോണ് ഞാൻ P M E G P എടുത്തതാണ്, കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതി P M E G P എടുത്തതാണ്.
ആഹാ. അതിന് ഗവൺമെൻറ്
മുപ്പത് ശതമാനം സബ്സിഡി ഉണ്ട്.
ആ,
ചൊക്ലി വ്യവസായ വകുപ്പിൻ്റെ സഹായത്തോടെ എടുത്തതാണത്.
അതിലൊക്കെ കുറവാന്ന് തോന്നുന്നു അല്ലേ?
ആ, സ്മെല്ലൊക്കെ കുറവാണ്.
ആ
പ്രത്യേകിച്ച് വേറെ ബാഡ് സ്മെല്ലും കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല. ഇനി ഇങ്ങനെ ശരിക്കും തുറന്ന് വിട്ടിട്ടാണോ വളർത്തുന്നത്?
തുറന്നു വിട്ടു. ഞാൻ ഫാമുകളിലൊക്കെ പോയി വിസിറ്റ് ചെയ്തിട്ടുണ്ട്, കുറേ ഫാമുകളിൽ. അപ്പോൾ അവിടെയൊക്കെ തുറന്നു വിട്ടിട്ട് തന്നെയാണ് വളർത്തുന്നത് കണ്ടത്.
അതല്ലേ.
അതെ.
അത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് കേരളത്തിൽ കിട്ടുന്ന മഴയൊന്നും പുറം രാജ്യങ്ങളിൽ കിട്ടുന്ന കാണുന്നില്ല. ആരോ അതും ഇതും നമ്മൾ കമ്പയർ ചെയ്തിട്ട് നമുക്ക് അങ്ങനെ തുറന്നു വിടാൻ പറ്റുമോ? എങ്ങനെയാണ്?
ഇല്ല, മഴ പെയ്യുമ്പോൾ അവർ തണലത്തേക്ക് മാറി നിൽക്കുന്നുണ്ട്.
അതല്ലേ. അത് ഞാനിപ്പോൾ കണ്ടതിൽ ഇവിടെ ഈ ചെറിയ ഷെഡേ ഉള്ളൂ കാര്യമായിട്ട്. ആരോ അതെങ്ങനെ അവിടെ ഉണ്ടല്ലേ?
വലിയ ഷെഡുണ്ട് അവിടെ, അതിൻ്റെ ബാക്കിൽ വലിയ ഷെഡാണ്. ആ,
ഉണ്ടല്ലേ. അതിങ്ങനെ പശുവിനെക്കാട്ടി ഇളക്കി ഫ്രീ ആയിട്ട് വിടാല്ലേ?
ഫ്രീ ആയിട്ട് വിടാം.
വേറെ കുഴപ്പമൊന്നുമില്ല.
ഇല്ല ഇല്ല,
ആഹാ. കേരളത്തിൽ അറിവിൽ എവിടെയും കണ്ടതായിട്ട് ഓർക്കുന്നില്ല. നിങ്ങൾ എവിടെയും കണ്ടിട്ടുണ്ടോ?
കേരളത്തിൽ വേറെ ഫാം ഉണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട് ആ.
കേട്ടിട്ടേ ഉള്ളൂ. ആഹാ. അല്ല, ഇതിൻ്റെ പശു ഏ, പാല് വി- വിൽപ്പന എങ്ങനെയാണ് നടക്കുമോ? പെട്ടെന്ന് വിറ്റ് പോവോ? എങ്ങനെയാണ്? സ്റ്റോക്കാണോ?
ഇല്ല, ഇതുവരെ അങ്ങനെയൊന്നും വന്നിട്ടില്ല. ഞാൻ സ്റ്റോക്ക് ചെയ്യാണ് ചെയ്യുന്നത് പാല്.
ആഹാ.
അതെ.
അല്ല, ഇതിന് മെയിനായിട്ട് എന്തിനാ ഈ പാല് യൂസ് ചെയ്യുന്നത്?
കോസ്മെറ്റിക് പ്രോഡക്ട്സ് ഒക്കെ ഉണ്ടാക്കാനാണ് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് പാല്.
അതല്ലേ.
അതെ. ആ.
ആൾക്കാർ വന്നിട്ട് എടുക്കലാണോ അല്ല നിങ്ങൾ?
ഇല്ല, കമ്പനികൾ വന്ന് ചോദിച്ചിട്ടുണ്ട്, അതൊന്നും എടുത്തിട്ടില്ല ഇതുവരെ. പിന്നെ ലോക്കലായിട്ടുള്ള മാർക്കറ്റ് കൊടുക്കുന്നുണ്ട്.
ആ ഹാ ഹാ. മെരുകോ എങ്ങനെയാണ്
മെരുകും, കുഴപ്പമില്ല. കണ്ട് കണ്ട് മെരുകി വരുന്നുണ്ട്.
വരുന്നുണ്ടല്ലേ? ശരിക്കും ഒരു കുതിരേൻ്റെ ഇതായോണ്ട് അതേ രീതി ഉണ്ടോ? അല്ല,
ആ ഒരു സ്വഭാവം തന്നെയാണ് കാണുന്നത്.
കാണുന്നുണ്ടല്ലേ? ചവിട്ടൊക്കെ ചവിട്ടൊക്കെ ഉണ്ടല്ലേ?
ആ, അതെ.
അങ്ങനെ നിങ്ങൾ പാലൊക്കെ ഇതാക്കൽ എങ്ങനെയാണ്? ചവിട്ടൊക്കെ കിട്ടുമല്ലേ?
ഇല്ല, അത് നമ്മൾ കെട്ടി വെച്ചിട്ടാണ് കറക്കുന്നത്.
കെട്ടി വെച്ചിട്ട് പാലിറക്കും.
ആ.
ആരോ കറക്ക് കറവക്ക് ആളുണ്ടോ? അല്ല സ്വന്തം അച്ഛൻ തന്നെ.
ഇല്ല, അച്ഛനും ഞാനും തന്നെയാണ്.
ഇതിൻ്റെ ലൊക്കേഷനും കാര്യങ്ങളും എവിടെ വരുന്നത്?
ലൊക്കേഷൻ തലശ്ശേരിയാണ് വരുന്നത്. തലശ്ശേരി ചൊക്ലി ഒളവിലെന്ന് പറഞ്ഞ സ്ഥലത്താണ് വരുന്നത്.
ആ, ആർക്കും വേണമെങ്കിൽ വിസിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്യാമല്ലേ?
വിസിറ്റ് ചെയ്യുന്നുണ്ട്, വന്ന ആളുകൾ കാണുന്നുണ്ട്,
കാണുന്നുണ്ടല്ലേ? എല്ലാവരും അഭിപ്രായം എന്നാ? ഒരു വെറൈറ്റി ഇതായോണ്ടായിരിക്കും എല്ലാവരും വന്ന് കാണുന്നത്.
എല്ലാവരും വന്ന് കാണുന്നുണ്ട്.
എത്ര എത്രയായി തുടങ്ങിയിട്ട്?
ഞാനിപ്പോൾ ഒരു മൂന്ന് മാസമായിട്ടുണ്ടാവും, മൂന്ന് മാസം ആകുന്നേ ഉള്ളൂ.
മൂന്ന് മാസം മൂന്ന് മാസം ആകുന്നേ ഉള്ളൂ.
ആ,
ഇതുവരെ തുടങ്ങിയിട്ടുള്ള ആ എക്സ്പീരിയൻസ് എന്താണ്? നല്ലതാണോ അല്ല കുഴപ്പമില്ല ഇങ്ങനെ പോകുന്നു?
കുഴപ്പമില്ല.
ഉം, ചിലവെല്ലാം കമ്പാരിറ്റീവ്ലി നോക്കുമ്പോൾ
ചിലവ് ഇവർക്ക് വരുന്നതൊരു ഫോർട്ടി വരുന്ന ഒരു മന്ത്ലി ഫോർട്ടി റുപ്പീസ് വരുന്നുണ്ട് വരുന്നുണ്ട്.
ഫോർട്ടി റുപ്പീസ്. അല്ലാതെ ഇതിന് തന്നെ ഇൻകം കണ്ടെത്താൻ പറ്റുന്നുണ്ടോ ശരിക്കും? അതല്ലേ ബിസിനസ്?
ഇതുവരെ പാലൊന്നും സെയിൽ ചെയ്ത് പോയിട്ടില്ല, പോയാലുണ്ടാവും.
ഇല്ല അല്ലേ? അപ്പോൾ നമ്മളെ ഈ video വളരെ ചെറിയൊരു video ആണ്. പിന്നെ ഈ video ചെയ്യാൻ കാരണം എന്ന് വെച്ചാൽ ഇതൊരു വെറൈറ്റി ഫാമിംഗ് ആയതുകൊണ്ട് ആ മാത്രമാണ് നമ്മൾ video ചെയ്തത്. പിന്നെ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് വെച്ചാൽ ചൊക്ലി, തലശ്ശേരി ചൊക്ലിയാണ് ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിനോടുള്ള താല്പര്യം, അതായത് കാണണം എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പിന്നെ ഈ ബി- ഇതിനെപ്പറ്റി അറിയണം എന്നുള്ള ആൾക്കാരാണെങ്കിൽ പിന്നെ ഇതിൻ്റെ ഓണറുടെ നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വിളിച്ച് അല്ല കൺഫർമേഷൻ ചെയ്യാം. അല്ലെങ്കിൽ പിന്നെ ഇതിൻ്റെ ലൊക്കേഷൻ ആണെങ്കിൽ ഗൂഗിളിൽ തപ്പിയാൽ mirakkal donkey farm എന്ന ഇതിൽ ലൊക്കേഷൻ അതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അതിൽ തപ്പി വന്നാൽ കറക്റ്റ് എവിടെയും തെറ്റാനില്ല, കറക്റ്റ് ലൊക്കേഷൻ തന്നെ എത്തുന്നതാണ്. കാരണം ഈ video എല്ലാവർക്കും കണ്ട് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Okay, thank you.